രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പത്തിലെ ഡൽഹി സ്ഫോടനം രാജ്യത്തെ ഞെട്ടിച്ചപ്പോൾ ആക്രമണത്തിന് പിന്നാലെ ചാവേർ ഒരു സാധാരണക്കാരനായിരുന്നില്ല. പുൽവാമ സ്വദേശിയായ ഹൈദരാബാദിലെ അൽ ഫലഹ് യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടറായിരുന്ന ഉമർ ഉൻ നബി ആയിരുന്നു ആ ഭീകരൻ. കാർ ബോംബ് സ്ഫോടനത്തിൽ പതിനഞ്ചിലധികം പേരുടെ ജീവനെടുത്ത ഇയാളെയും ഇയാളുടെ കൂട്ടാളികളായ ഡോക്ടർമാരെയും എൻ ഐ എ വിശേഷിപ്പിച്ചത് വൈറ്റ് കോളർ ഭീകര ശൃംഖല എന്നാണ്. ഉന്നത വിദ്യാഭ്യാസം നേടി സമൂഹത്തിൽ മാന്യമായ സ്ഥാനമുള്ള ഈ വ്യക്തി എങ്ങനെ ഒരു ഭീകരനായി മാറി? അതാണ് ഈ കഥയിലെ ഏറ്റവും ദുരൂഹമായ ചോദ്യം. എൻ ഐ എയുടെ കണ്ടെത്തലുകൾ പ്രകാരം ഉമർ ഉൻ നബിയുടെ പശ്ചാത്തലം സാധാരണമായിരുന്നുവെങ്കിലും ഇയാൾ തീവ്രവാദ ആശയങ്ങളിലേക്ക് തിരിയുന്നത് സോഷ്യൽ മീഡിയ വഴിയും എൻക്രിപ്റ്റഡ് ആപ്ലിക്കേഷനുകൾ വഴിയുമാണ്. ജെയ്ഷെ മുഹമ്മദ് പോലുള്ള വിദേശ തീവ്രവാദ സംഘടനകളുമായി ഇയാൾ ബന്ധം സ്ഥാപിച്ചു. വിദേശത്തുള്ള ഹാൻഡ്ലർമാർ ഈ ഡോക്ടർമാരെ ഓൺലൈൻ വഴി റിക്രൂട്ട് ചെയ്യുകയും ബ്രെയിൻ വാഷ് ചെയ്യുകയുമായിരുന്നു. മതപരമായ തീവ്രവാദ ആശയങ്ങൾ, കാശ്മീർ പ്രശ്നങ്ങൾ, ഇന്ത്യയിലെ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ എന്നിവയെ വളച്ചൊടിച്ചുള്ള പ്രൊപ്പഗൻഡുകൾ ഇയാളെ സ്വാധീനിച്ചു. ഒരു സാധാരണ വിദ്യാസമ്പന്നനായ പൗരനിൽ നിന്ന് ഒരു ചാവേറിലേക്കുള്ള പരിണാമം പൂർത്തിയാക്കിയത് ഓൺലൈനിലൂടെ ലഭിച്ച ഈ തീവ്രവാദ പരിശീലനമാണ്. ഈ കൃത്യം ചെയ്യാൻ ഉമർ ഉൻ നബിയെ പ്രോത്സാഹിപ്പിച്ചത് എന്താണ്? എൻ ഐ എ പറയുന്നത് ഭീകരവാദപരമായ പ്രൊപ്പഗൻഡുകൾ വഴി മനസ്സ് മലിനീകരണപ്പെട്ട ഇയാൾ ഇന്ത്യയിലെ മുസ്ലിം ജനവിഭാഗങ്ങൾക്കെതിരെ പ്രതികാരമായി ഈ ആക്രമണം നടത്തുമെന്നാണ് ലക്ഷ്യമുണ്ടായിരുന്നത്. രാജ്യ തലസ്ഥാനത്ത് സുരക്ഷാ വീഴ്ചയുണ്ടാക്കി വൻ നാശനഷ്ടങ്ങൾ വരുത്തി ഭയവും അരക്ഷിതാവസ്ഥയും സൃഷ്ടിക്കുക എന്നതായിരുന്നു ഭീകര സംഘടനകളുടെ തന്ത്രം. ഇയാൾ ഇതിന്റെ ചാവേർ ഘടകമായി പ്രവർത്തിച്ചു. കൂടാതെ I E D നിർമ്മാണത്തിനായി സാങ്കേതികമായ വിദ്യാഭ്യാസം ലഭിച്ച ഉമറൻ മുഹമ്മദ് പോലുള്ള കൂട്ടാളികളുടെ സഹായവും ഇയാൾക്ക് ലഭിച്ചു. സാമൂഹികപരമായി ഒരു സംശയവും നൽകാത്ത ഈ വൈറ്റ് കോളർ പ്രൊഫഷണലുകൾക്ക് ഭീകരതയുടെ ആസൂത്രണം എളുപ്പമാക്കാൻ സാധിച്ചു. ഉമർ ഉൻ നബിയുടെ കഥ തീവ്രവാദത്തിന് സാമൂഹികമായ സാമ്പത്തികവുമായ പരിമിതികളില്ല എന്നതിന്റെ ഞെട്ടിക്കുന്ന ഓർമ്മപ്പെടുത്തലാണ്. ഉന്നത വിദ്യാഭ്യാസം നേടിയ വ്യക്തികൾ പോലും എങ്ങനെയാണ് തീവ്രവാദ ആശയങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നതെന്നും എൻക്രിപ്റ്റഡ് ആശയവിനിമയങ്ങൾക്ക് ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്യാൻ ഉപയോഗിക്കപ്പെടുന്നതെന്നും ഇത് വ്യക്തമാക്കുന്നു. വ്യക്തിപരമായ വിശ്വാസങ്ങളെയും പ്രതികാര ചിന്തകളെയും തീവ്രവാദ സംഘടനകൾ ചൂഷണം ചെയ്ത് രാജ്യത്തിനെതിരെ ഉപയോഗിക്കുമ്പോൾ സമൂഹത്തിൽ നിന്നുള്ള ഇത്തരം വൈറ്റ് കോളർ ഭീകരരെ തിരിച്ചറിയുന്നതിന്റെ പ്രാധാന്യം ഡൽഹി സ്ഫോടനം ഓർമ്മിപ്പിക്കുന്നു.